ആലപ്പുഴയിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വിഭാഗീയത. വനിതാ ബ്രാഞ്ച് സെക്രട്ടറി ഇറങ്ങിപ്പോയി. സിപിഎം പാലമേൽ തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വിഭാഗീയത. കഴിഞ്ഞ ദിവസം നടന്ന പള്ളിക്കൽ വടക്ക് ബ്രാഞ്ച് സമ്മേളനത്തിൽ നിന്ന് മിനിറ്റ്സ് ബുക്കുമായി വനിതാ ബ്രാഞ്ച് സെക്രട്ടറി ഇറങ്ങിപ്പോയി. LC സെക്രട്ടറിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന കമ്മിറ്റി നൽകിയ മാർഗരേഖയ്ക്ക് വിരുദ്ധമായി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിച്ചത് പ്രതിനിധികൾ തമ്മിലുള്ള വഴക്കിൽ കലാശിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന വനിതയ്ക്ക് പകരം KSFEയിലെ ഒരു ജീവനക്കാരന്റെ പേരുയർന്നു വന്നു. സർക്കാർ ജോലിക്കാർ ബ്രാഞ്ച് സെക്രട്ടറിയാകാൻ പാടില്ലെന്ന വാദം പ്രതിനിധികൾ ഉന്നയിച്ചു. എന്നാൽ ഇതിന് വഴങ്ങാതെ ആർക്കും ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാമെന്ന നിർദ്ദേശമാണ് നേതൃത്വം നൽകിയത്. ചൂടേറിയ വിഭാഗീയതയിലേക്ക് കടന്നപ്പോൾ ലോക്കൽ സമ്മേളന പ്രതിനിധികളായ 4 പേരുടെ പേര് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബ്രാഞ്ച് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ഇത് സംഘടനാപരമായ രീതിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി ബ്രാഞ്ച് സെക്രട്ടറി മിനിറ്റ്സ് ബുക്കും മറ്റു രേഖകളുമായി ഇറങ്ങിപ്പോവുകയായിരുന്നു. പയ്യന്നൂർ ബ്രാഞ്ച് സമ്മേളനത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം വന്നതോടെ സമ്മേളനം നിർത്തിവച്ചു. പാലമേൽ തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ സംഘടനാപരമായ രീതിയിലല്ല നടക്കുന്നതെന്ന് കാണിച്ച് ഒരു വിഭാഗം CPM ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകിയിട്ടുണ്ട്. CPM നേതാക്കൾ ഉൾപ്പെട്ട PSC കോഴ ആരോപണത്തിൽ കണ്ണൂർ സ്വദേശിക്കാണ് പണം നൽകിയതെന്ന് പരാതിക്കാരന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നതോടെ വെട്ടിലായത് പോലീസ്. തെളിവില്ലെന്ന് പറഞ്ഞ് നേരത്തെ ധൃതിപ്പെട്ട അന്വേഷണം അവസാനിപ്പിച്ച കേസിലാണ് പരാതിക്കാരന്റെ തന്നെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം നടത്തേണ്ടി വരും. അതേസമയം പുതിയ വെളിപ്പെടുത്തൽ വന്ന സാഹചര്യത്തിൽ ആര് ആർക്ക് പണം നൽകി എന്ന് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പോലീസിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പരാതി നൽകുമെന്ന് ആരോപണത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രമോദ് കോട്ടുള്ളി പറഞ്ഞു. PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം ഉയർന്നതോടെ വിഷയം നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് യൂത്ത് കോൺഗ്രസ് നേതാവ് വൈശാൽ കല്ലാട്ട് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. പരാതിക്കാരനെയും ഭാര്യയെയും കമ്മീഷണർ ഓഫീസിൽ വിളിപ്പിച്ച് മൊഴിയെടുത്തെങ്കിലും പണമിടപാടിന് തെളിവൊന്നുമില്ലാത്തതിനാൽ തിരക്കിട്ട അന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നു. PSC നിയമനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സ്വദേശിക്ക് പണം നൽകിയെന്ന പരാതിക്കാരൻ വെളിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്റെ ജീവന ഭീഷണിയുള്ളതിനാൽ പലതും പുറത്തു പറയാൻ കഴിയില്ലെന്നും പരാതിക്കാരന്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്. ഇത്രയും ഗുരുതരമായ ആരോപണം കൂടി പുറത്തു വന്നതോടെ അതും പോലീസ് അന്വേഷിക്കേണ്ടി വരും. അതേസമയം തന്നെ നേരത്തെ വിളിച്ച് മൊഴിയെടുത്തതല്ലാതെ പോലീസിന്റെ ഭാഗത്തു നിന്നും പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് വൈശാൽ കല്ലാട്ടിൽ പറഞ്ഞു. കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്ന സാഹചര്യത്തിൽ തെളിവുകൾ പോലീസിന് കൈമാറുന്ന കാര്യം പാർട്ടിയുമായി ആലോചിക്കുമെന്നും വൈശാൽ അറിയിച്ചു. P ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് വരാനിരിക്കെ PV Anwar MLAയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നതിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ആകാംക്ഷ. നിലപാട് പൂർണ്ണമായി തള്ളുന്ന സാഹചര്യമുണ്ടായാൽ MLA സ്ഥാനത്തു നിന്നുള്ള രാജി ഉൾപ്പെടെ പരിഗണനയിലുണ്ടെന്നാണ് അൻവറിനോട് അടുപ്പമുള്ളവർ നൽകുന്ന സൂചന.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത തുറന്ന് സിപിഎമ്മിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. പോലീസിലെ ഒരു വിഭാഗത്തിനെതിരെ യുദ്ധമുഖം തുറന്നിരിക്കെ MLA സ്ഥാനം ഉപേക്ഷിക്കാൻ അൻവർ തയ്യാറാകില്ലെന്ന നിഗമനത്തിലാണ് സിപിഎം. മാത്രവുമല്ല, തനിക്കെതിരെയുള്ള കേസുകളുടെ ഗതി എന്താകുമെന്നതും അൻവറിനെ അലട്ടുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയും പ്രധാന നേതാക്കളും തള്ളിപ്പറഞ്ഞ ശേഷവും പാർട്ടി അനുഭാവികൾക്കിടയിൽ അൻവറിന് ലഭിക്കുന്ന പിന്തുണ സിപിഎം തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ അനുനയ നീക്കം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല. അൻവറിന്റെ മുഖം രക്ഷിക്കുന്ന നടപടികൾക്കെങ്കിലും മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നത് നിർണായകമാകും. കാര്യങ്ങളിൽ വ്യക്തത വരുന്നതുവരെ പരസ്യ പ്രതികരണങ്ങൾ വേണ്ടെന്ന നിലപാടിലാണ് കോൺഗ്രസും ലീഗും. പാളയം മാറുന്നതിന്റെ സൂചനകൾ അൻവർ ഇതുവരെ നൽകിയിട്ടുമില്ല. ജില്ലയിലെ സ്വതന്ത്ര MLA-മാരിൽ പാർട്ടിയുമായി അൻവറിനോളം ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന മറ്റൊരാളില്ല. ആ പരിഗണന അൻവറിന് ലഭിക്കണമെന്ന അഭിപ്രായം ചില നേതാക്കൾക്കെങ്കിലുമുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ADGP Ajith കുമാറിനെതിരെയാകും പോലീസ് റിപ്പോർട്ടെന്ന് അൻവറിനെ പിന്തുണയ്ക്കുന്നവർ പ്രതീക്ഷിക്കുന്നില്ല. MLA തള്ളി മുഖ്യമന്ത്രി രംഗത്ത് വന്നതിന് പിന്നാലെ A വിജയരാഘവനും PK ശ്രീമതിയും മുഖ്യമന്ത്രിയുടെ നിലപാട് ആവർത്തിച്ചതിൽ വരാനിരിക്കുന്ന റിപ്പോർട്ടിന്റെ സൂചന അവർ കാണുന്നുണ്ട്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സംശയനിഴലിൽ നിർത്തിയതിലും അൻവറിന് കടുത്ത അതൃപ്തിയുണ്ട്. അൻവറിനെ തള്ളിക്കൊണ്ടുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന വ്യക്തമായ സൂചനയാണ് കഴിഞ്ഞ ദിവസം തൃശൂരിൽ അഴീക്കോടൻ അനുസ്മരണ ചടങ്ങിൽ പിണറായി നൽകിയത്. ഉന്നയിച്ച ആരോപണങ്ങളിൽ നടപടി വേണമെന്ന ആവശ്യത്തിൽ നിന്ന് അൻവർ പിന്നോട്ട് പോകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ചവറ KMMലെ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ചോരുന്നതും തടയുക കൂടി ലക്ഷ്യമിട്ട് കമ്പനി ചെയർമാൻ, മാനേജിംഗ് ഡയറക്ടർ തുടങ്ങിയവർക്കായി ലക്ഷങ്ങൾ മുടക്കി ആപ്പിൾ ഐപാഡ് വാങ്ങിയതിലും ക്രമക്കേട്. ടെൻഡർ നടപടിക്രമങ്ങൾ പാലിക്കാതെ 13 ഐപാഡുകൾ വാങ്ങിയത് വഴിയും നഷ്ടം. KMML board of directors യോഗങ്ങളുടെ നടപടിക്രമങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ചെയർമാനും MDക്കും പുറമെ ബോർഡ് അംഗങ്ങൾ, മറ്റുദ്യോഗസ്ഥർ എന്നിവർക്കായി 17.5 ലക്ഷത്തോളം രൂപ ചെലവിട്ട് ഐപാഡുകൾ വാങ്ങിയത്. നേരത്തെ കമ്പനിയിൽ ലീഗൽ ഓഫീസർ തസ്തികയിലെ നിയമനം സംബന്ധിച്ച രേഖ പ്രമുഖ മാധ്യമം വാർത്തയാക്കിയിരുന്നു. ബോർഡ് യോഗത്തിൽ അവതരിപ്പിക്കാനിരുന്ന കുറിപ്പ് ചോർന്നുവെന്ന് പറഞ്ഞ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് സർക്കാർ അന്വേഷണം നടത്തി. വാർത്തയുടെ ഉറവിടം തേടി ലേഖകനെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ബോർഡ് യോഗത്തിലേക്കുള്ള രേഖകൾ ഭാവിയിൽ ചോരാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയ്ക്കാണ് രേഖകൾ കടലാസിന് പകരം ഐപാഡിലൂടെ കൈമാറാൻ തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഓൺലൈൻ മാർക്കറ്റായ ജെം വഴി വാങ്ങാനായിരുന്നു ശുപാർശ. എന്നാൽ KMMലിന് ആവശ്യമായ മോഡൽ ആപ്പിൾ ഐപാഡ് ജെമ്മിൽ ലഭ്യമല്ലെന്ന് പറഞ്ഞാണ് പൊതുവിപണിയിൽ നിന്ന് വാങ്ങാൻ തീരുമാനിച്ചത്. 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾ ഓപ്പൺ ഇ ടെൻഡർ വഴി വേണമെന്നിരിക്കെ തിരുവനന്തപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും അവർ നൽകിയ നിരക്ക് അംഗീകരിച്ച് ഐപാഡുകൾ വാങ്ങുകയായിരുന്നു. മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ നിരക്ക് തേടിയിരുന്നു എന്നും വ്യക്തമല്ല. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 3-ന് ഐപാഡ് ഒരെണ്ണത്തിന് 1,13,262 രൂപ നിരക്കിൽ 13 എണ്ണത്തിന് GST ഉൾപ്പെടെ 17,37,449 രൂപയുടെ പർച്ചേസ് ഓർഡർ നൽകുകയും ചെയ്തു. ഐപാഡുകൾ വേണ്ടത് അടിയന്തര ആവശ്യമായതിനാലാണ് ഓപ്പൺ ഇ ടെൻഡർ വിളിക്കാതെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും നേരിട്ട് വാങ്ങിയതെന്നാണ് കമ്പനിയുടെ വാദം. ഉൽപാദനം നിർത്തിവെക്കൽ, അപകടങ്ങൾ തുടങ്ങിയവയാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അടിയന്തര വിഷയങ്ങളായി കരുതി പോരുന്നത്.
സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന ചൂഷണം സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടർ നടപടികളുടെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലെന്ന് വാദിച്ച സംസ്ഥാന സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കി ഹൈക്കോടതിയുടെ പുതിയ കുറ്റപ്പെടുത്തൽ. ഓരോ തവണ കേസ് പരിഗണിക്കപ്പെടുമ്പോഴും സർക്കാർ കാട്ടിയ നിഷ്ക്രിയത്വം വിമർശിക്കപ്പെടുന്ന സ്ഥിതിയായി. റിപ്പോർട്ട് കിട്ടിയിട്ടും 5 വർഷത്തോളം ഒരു നടപടിയും സ്വീകരിക്കാതെ കോൾഡ് സ്റ്റോറേജിൽ വെച്ച നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിൽ തുടർ വിമർശനങ്ങൾ ഉയർന്നത് സർക്കാരിന് തലവേദനയാവുകയാണ്. സർക്കാർ നിശബ്ദത ഭയപ്പെടുത്തുന്നതാണെന്ന് മുൻപ് പ്രത്യേക ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. സർക്കാരിന്റെ മൗനം ദുരൂഹമാണെന്നാണ് കോടതിയിൽ നിന്നും വിമർശനമുണ്ടായത്. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ നടൻ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ തള്ളിയ വിധിയിലാണ് സർക്കാർ നടപടിയെ ദുരൂഹമെന്ന് ഹൈക്കോടതി വിശേഷിപ്പിച്ചത്. 2019-ൽ റിപ്പോർട്ട് കിട്ടിയിട്ടും സർക്കാർ നിഗൂഢമായ നിശബ്ദത പാലിച്ചത് ദുരൂഹമാണെന്ന് വിധിയിൽ ജസ്റ്റിസ് CS Dias വ്യക്തമാക്കി. റിപ്പോർട്ട് വെളിച്ചം കണ്ടത് കോടതിയുടെ ഇടപെടലിലൂടെയാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന്റെ നിയമപരമായ വിഷയങ്ങളും തുടർ നടപടികളും ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലായതിനാൽ വിഷയത്തിലേക്ക് കൂടുതലായി കടക്കുന്നില്ലെന്നും ജസ്റ്റിസ് ഡയസ് പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവന്നത് അതിജീവിതമാർക്ക് കരുത്തായെന്നും വിധിയിൽ വ്യക്തമാക്കുന്നു. ഇത് രണ്ടാം തവണയാണ് റിപ്പോർട്ട് പൂഴ്ത്തിയ സർക്കാർ നടപടിക്കെതിരെ ഹൈക്കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. ഈ മാസം ആദ്യവും റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കാത്ത സർക്കാരിന്റെ നിഷ്ക്രിയത്തെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ച് 4 വർഷമായിട്ടും സർക്കാർ നിശബ്ദമായിരുന്നുവെന്നും ഈ വൈമുഖ്യം ഭയപ്പെടുത്തുന്നതാണെന്നും ഹേമ കമ്മിറ്റി വിഷയം പരിഗണിക്കുന്ന പ്രത്യേക ബെഞ്ചിലെ justice AK Jayasankaran Nambiar, justice CS Sudha എന്നിവർ കുറ്റപ്പെടുത്തി. 2019 ഡിസംബർ 31-ന് റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് കോടതി ആരാഞ്ഞു. സർക്കാരിന്റെ നിഷ്ക്രിയത്വം അമ്പരപ്പിക്കുന്നതാണെന്നും കോടതി വിലയിരുത്തി. വസ്തുത അന്വേഷണ സ്വഭാവമുള്ള കമ്മിറ്റിയായിരുന്നുവെങ്കിലും ഹേമ കമ്മിറ്റിയുടെ ഫലപ്രദമായ പ്രവർത്തനത്തിനു വേണ്ടി പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കിയ തുകയും ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജി അധ്യക്ഷയായ കമ്മിറ്റിയുടെ ഉന്നതമായ സ്വഭാവവും കണക്കാക്കുമ്പോൾ കമ്മിറ്റിയുടെ കണ്ടെത്തലിനോട് യോജിച്ചാലുമില്ലെങ്കിലും സർക്കാർ ഉചിതമായ തീരുമാനം എടുക്കേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞിരുന്നു. എന്നാൽ അതുണ്ടായില്ല. സ്ത്രീകളുടെ അന്തസ്സ് ഹനിക്കുന്ന പ്രവണതകൾ തടയാൻ എല്ലാ പൗരന്മാർക്കും ഉത്തരവാദിത്വമുണ്ട്. സ്ത്രീകൾ നേരിടുന്ന സാമൂഹികവും സാമ്പത്തികവുമായ അനീതിയിൽ നിശബ്ദമായിരിക്കാൻ സർക്കാരിന് കഴിയില്ലെന്നും കോടതി പറഞ്ഞു. റിപ്പോർട്ടിലെ രഹസ്യമൊഴികളിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുമോ എന്നതിൽ ഒളിച്ചു കളിച്ച സർക്കാരിനോട് റിപ്പോർട്ട് പൂർണ്ണമായും അവർക്ക് നൽകാനും നിയമ നടപടിയുടെ സാധ്യത പരിശോധിക്കാനും നിർദ്ദേശിച്ചതും കോടതിയാണ്. ഇതോടെയാണ് സ്വകാര്യതയുടെ പേരിൽ സർക്കാർ രഹസ്യമാക്കി വെച്ച വിവരങ്ങളും അന്വേഷണ പരിധിയിലായത്. അന്വേഷണത്തിന് ഹൈക്കോടതി നിരീക്ഷണം ഉറപ്പാവുകയും ചെയ്തു. കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയ ജസ്റ്റിസ് K Hema report പരസ്യപ്പെടുത്തരുതെന്ന് ചൂണ്ടിക്കാട്ടി കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് ഏറെക്കാലം രഹസ്യമാക്കി വെച്ചത്. പക്ഷേ റിപ്പോർട്ട് പരസ്യമായതിന് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനും CPM MLA-യുമായ നടൻ മുകേഷിനുമെതിരെ ഉൾപ്പെടെ പരസ്യമായ ലൈംഗികാരോപണങ്ങൾ ഉയർന്നതോടെ സർക്കാർ വെട്ടിലായി. അതിന് പ്രതിരോധം തീർക്കാനായിരുന്നു വനിതാ IPS ഉദ്യോഗസ്ഥയടക്കം ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. അപ്പോഴും അവരുടെ അന്വേഷണ വിഷയങ്ങൾ എന്തെന്നതടക്കം വ്യക്തമാക്കുന്ന ഉത്തരവ് പരസ്യമാക്കാൻ തയ്യാറായില്ല. പ്രത്യേക അന്വേഷണ സംഘമാകട്ടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തൊടാതെ പരസ്യമായ ആരോപണങ്ങളിലും വെളിപ്പെടുത്തലുകളിലും മാത്രമാണ് നടപടികൾ സ്വീകരിച്ചത്. ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലോടെയാണ് സർക്കാരിന്റെ ഈ കള്ളക്കളികൾ പൊളിഞ്ഞതും കൂടുതൽ നിയമ നടപടികൾക്ക് വഴി തുറന്നതും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷം പൂഴ്ത്തിയ സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതി നടത്തിയ പരാമർശം പിണറായി സർക്കാരിന്റെ മുഖത്തേറ്റ പ്രഹരമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സർക്കാർ നടപടി ദുരൂഹമാണെന്ന കോടതിയുടെ പരാമർശം സർക്കാരിന്റെ തനിനിറം വ്യക്തമാക്കുന്നതാണ്. സ്ത്രീവിരുദ്ധമായ സർക്കാരാണിതെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്നതാണ് കോടതി വിധി. സിപിഎം എംഎൽഎ തന്നെ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്ന കേസിൽ സർക്കാർ വേട്ടക്കാരെ സംരക്ഷിക്കുകയാണ്. പ്രതിയായ എംഎൽഎക്ക് ജാമ്യം കിട്ടാൻ കാരണം സർക്കാരിന്റെ ഗൂഢാലോചനയാണെന്നത് വ്യക്തമാണ്. ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ ചുമത്തി കേസെടുത്ത ശേഷം അറസ്റ്റ് ചെയ്യുന്നത് പ്രഹസനമാണ്. ആരെ സംരക്ഷിക്കാനാണ് സർക്കാർ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും അഭിമാനത്തെ ഹനിക്കുന്ന നിലപാടെടുക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. തികഞ്ഞ നിഷ്ക്രിയത്വവും അലംഭാവവുമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. കഴിഞ്ഞ 8 വർഷത്തിനിടെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ കേരളത്തിൽ സ്ത്രീകൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾ ദേശീയ റെക്കോർഡാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.